ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവിൽ പ്രിയരെ, ദൈവസന്നിധിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ ബലപ്പെട്ടും ശക്തീകരിക്കപ്പെട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയാണ്. ചിലരൊക്കെ ഓരോ വാക്കിലാണെങ്കിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലും കർത്താവ് ധൈര്യം നൽകുന്നു, ഏറെ പ്രാർത്ഥിക്കാൻ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞ് ദൈവസന്നിധിയിൽ സ്തോത്രത്തിനുള്ള വക തരുന്നതിനായി ദൈവത്തെ ഞാൻ വാഴ്ത്തുകയാണ്. നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ ശക്തീകരിക്കുവാൻ, നമ്മെ കൈകളിൽ താങ്ങുവാൻ, നമ്മുടെ പ്രതീക്ഷകൾക്ക് ജീവൻ വെപ്പിക്കുവാൻ നമ്മുടെ ദൈവം നമ്മോട് കൂടെയുള്ളതോർത്ത് ദൈവത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുന്ന ദൈവമക്കൾക്ക് തരുവാൻ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ എൻ്റെ ഹൃദയത്തിൽ നിറച്ചു തരുന്ന ദൈവിക ദൂതിൻ്റെ അടുത്തൊരു ഏടിലേക്ക് നിങ്ങളെ നയിക്കുകയാണ്. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ദൈവവചനത്തെ മുറുകെ പിടിച്ച് വചനത്തിനകത്ത് എനിക്കുള്ള ദൂതുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ നിന്ന് പ്രാപിക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ സ്വർഗത്തിൽ നിന്ന് കലവറയില്ലാത്ത നന്മകളാൽ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കട്ടെ. നിങ്ങളുടെ ഉപവാസം സഫലമാകട്ടെ. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടി പ്രകാശിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതുപോലെ ഭൂമിയെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചം പോലെ ഉയരത്തിലെ വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിലെയും വീട്ടിലെയും കുഞ്ഞുങ്ങളുടെയും ഇരുട്ടുമാറ്റി ദൈവത്തിൻ്റെ പ്രകാശവർഷത്തിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്ന് ആയിരം ആയിരം വട്ടം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിന് ആധാരമായി നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ആറ് അഞ്ച് ആറ് വാക്യങ്ങൾ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു. കറ്റ ചുമന്ന് ആർത്തും കൊണ്ടും വരുന്നു. ഒന്നോടെ ഞാൻ ആ വാക്ക് സന്തോഷത്തോടെ പറഞ്ഞോട്ടെ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു. കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. ഇത് യഹൂദന്മാരുടെ ഇടയിലൊക്കെയുള്ള ദൈവത്തിൻ്റെ വചനമാണ്. സത്യമായിരിക്കുമ്പോൾ തന്നെ ഇതൊരു ഫ്രേസ് നമ്മൾ സാധാരണ പഴഞ്ചൊല്ലെന്നൊക്കെ പറയില്ലേ, അനുഭവത്തിനകത്ത് നിന്ന് അവരുടെ അനുഭവ പാഠത്തിൽ നിന്ന് പിന്തലമുറക്കാർക്ക് വേണ്ടി പറഞ്ഞ, നമ്മുടെ മലയാളി ഭാഷയെ പറഞ്ഞാൽ ഒരു പഴഞ്ചൊല്ലിന് തുല്യമായ വചനമാണ്. അപ്പോൾ തന്നെ വചനം തന്നെയാണ്, പഴഞ്ചൊല്ലല്ല കേട്ടോ, വചനമാണ്. നമ്മൾ സാധാരണ പറയത്തല്ലേ, സാധാരണ പറയില്ലേ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് നമ്മൾ പറയുകയല്ലേ. വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ആ ഒരൊറ്റ വാക്കിനകത്തൊരു വലിയ ദൂതുണ്ട്. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് ഒരു ഒരു പ്രായമുള്ള ഒരാൾ പറയുക, ഒരു ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതാ ഏതെങ്കിലും പിള്ളേരെ നോക്കിയായിരിക്കും പറയുന്നത്. അതിനകത്തെല്ലാം ഉണ്ട്. ആ കുടുംബത്തിൻ്റെ മഹിമയുണ്ട്, അപ്പൻ്റെ ഗുണമുണ്ട്, അമ്മയുടെ ഗുണമുണ്ട്, എല്ലാം ഉണ്ട്. വിത്ത് ഗുണം പത്ത് ഗുണം, ആ എന്നാ പറയാനാ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയ്ക്ക് ഇത്രയ്ക്കാണ്. അതിനകത്ത് ഒരു വലിയ പുസ്തകം എഴുതാനുള്ള സംഭവം അതിനകത്തുണ്ട്. എന്നതുപോലെ ഇവിടെ അനുഭവമുള്ള സിയോൻ പ്രവാസികൾ അവരുടെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവരൊരു കാര്യം പറയുക, വചനമാണ് പറയുന്നത്. അവർ പറയുക, ഇത് പഴഞ്ചൊല്ലല്ല, വചനമാണ്. പക്ഷെ പല പഴഞ്ചൊല്ലിന് ഒത്തൊരു വചനമാണ്. എന്താണെന്നറിയാമോ? ആ വചനം ഇതാണ്: കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്ന് കരഞ്ഞുകൊണ്ട് നടന്നാൽ കറ്റ ചുമന്ന് ആർപ്പോടെ വരാം. സത്യമായ അനുഭവമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരനുഭവമാണ്. ഈ അത്യാധുനിക കാലഘട്ടത്തിലും അനുഭവഭേദ്യമായിരിക്കുന്ന ഈ വാക്യം ഇന്ന് ദൈവസന്നിധിയിൽ പ്രതീക്ഷയോടെ ഉപവസിച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് തരാൻ, ദൂതായി തരാൻ ദൈവം എന്നെ നിർബന്ധിക്കുകയാണ്. നോക്കിയേ, അപ്പം ഇവരുടെ ഒരു അനുഭവമാണ്. ഇവർ കുറേ കാലം വിത്ത് ചുമന്ന് കരഞ്ഞുകൊണ്ട് നടന്നവരാ. വിത്ത് ചുമന്ന് കരയുന്നവർ, കരഞ്ഞുകൊണ്ട് വിത്ത് ചുമക്കുന്ന വിശുദ്ധന്മാർ ഇന്നുമുണ്ട്, എല്ലാ കാലത്തുമുണ്ട്. അവർ കരയുക, വിത്ത് ചുമന്ന് കരയുക, കരയുന്ന കൂടെ അവർ വിതയ്ക്കുകയും ചെയ്യുക, കണ്ണീരോടെ വിതയ്ക്കുക. അവരുടെ അനുഭവമാണ്. ഒരു കാലഘട്ടത്തിൽ വിത്ത് ചുമന്ന് കരയേണ്ടി വന്നാൽ ആ വിത്ത് ചുമന്ന് കരഞ്ഞ് വിതച്ചവർ, കരഞ്ഞുകൊണ്ട് വിതച്ചവർ, വിത്ത് ചുമന്ന് കരഞ്ഞ് നടന്നവർ, ഹാ അവർക്ക് ദൈവം ആർപ്പോടെ കൊയ്യാൻ, കറ്റ ചുമന്നുകൊണ്ട് വരാൻ ദൈവമായ കർത്താവ് ഒരവസരം ഒരുക്കും. പശ്ചാത്തലം പറഞ്ഞെങ്കിലേ ആ വചനത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. നൂറ്റി ഇരുപത്താറാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ സീയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. അപ്പോൾ ഇവിടെ ദൈവപ്രവൃത്തി നടന്നു കഴിഞ്ഞു. ഈ നടന്ന ദൈവപ്രവൃത്തിയുടെ പശ്ചാത്തലത്തിലാണ് അവർ പറയുന്നത്. നമ്മൾ പറയില്ലേ, ഇരിക്കുന്നതിനൊക്കെ ആകുമ്പോൾ കാല് നീട്ടല്ലേ എന്ന് പറയില്ലേ, എന്നതുപോലെ ഈ അനുഭവമുള്ള പിതാക്കന്മാർ പറയുകയാണ്, ഞങ്ങൾ വിത്ത് ചുമന്ന് കരഞ്ഞുകൊണ്ട് നടന്നവരാ, സ്വന്തം ദേശത്ത് നിന്ന്, അതുകൊണ്ട് സിയോൻ്റെ പ്രവാസികളെന്ന് എഴുതിയിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത നിലവാരത്തിൽ അന്യനാട്ടിൽ പോയി കരഞ്ഞു നടന്നവർ, സ്വപ്നങ്ങൾ ചുമന്നുകൊണ്ട് നടന്നവർ, ജീവിതത്തിൻ്റെ ഭാവികാലത്തിൻ്റെ ചിന്തകളെ ചുമന്നുകൊണ്ട് നടന്നവർ, മക്കളെക്കുറിച്ചുള്ള വിചാരങ്ങൾ ചുമന്നുകൊണ്ട് നടന്നവർ, കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകൾ ചുമന്നുകൊണ്ട് നടന്നവർ, ഒരു നന്മയുടെ കാലം വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ചുമന്നുകൊണ്ട് നടന്നവർ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് ഉള്ള വലിയ ചിന്ത ചുമന്നുകൊണ്ട് നടന്നവർ, ദൈവം എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, അവൻ വാക്കുമാറത്തിൽ നിന്നുള്ള ഉറപ്പ് ചുമന്നുകൊണ്ട് നടന്നവർ. മനസ്സിലാവുന്നുണ്ടോ? ഓ ജീസസ്, ഹല്ലേലൂയ. കേട്ടേ സ്തോത്രം. കർത്താവ് വാക്കുമാറാത്തവൻ, ദൈവം വിശ്വസ്തൻ. എനിക്കൊരു നല്ല കാലം വരും, എൻ്റെ കുഞ്ഞുങ്ങൾ സന്തോഷിക്കും, എൻ്റെ വീടിൻ്റെ സ്ഥിതിക്ക് മാറ്റം വരും, എൻ്റെ മക്കളുടെ മുഖം വാടില്ല, ദൈവം പ്രവർത്തിക്കും, ദൈവം ശക്തനാണ്, ഞങ്ങളെ കൈവിടില്ല, ഞങ്ങളെ മറക്കത്തില്ല, എൻ്റെ ഉപവാസത്തെ കണ്ണുനീരിനെ മാനിക്കും, എന്നെ തള്ളിക്കളയത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കുടുംബത്തോടുകൂടെ സന്തോഷിക്കും, എൻ്റെ മക്കൾ മടങ്ങി വരും, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കും, ഞങ്ങൾ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കും, ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കും എന്നുള്ള ദൈവത്തിങ്കലുള്ള പ്രത്യാശയുടെ വിത്ത് ചുമന്ന് കരഞ്ഞു നടന്നവർ. അവരുടെ അനുഭവം പറയുന്നേ. ഒരു കാലത്ത് ഈ ജനതതി സിയോൻ പ്രവാസികൾ അന്യദേശത്ത് അന്യനാട്ടിൽ സ്വന്തം മണ്ണിൽ കാലുകുത്താതെ എന്ന് വരും എന്തായിത്തീരും എന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ ഏതൊക്കെയോ ദേശത്തൂടെ ഹൃദയത്തിനകത്ത് മുഴുവൻ സ്വപ്നങ്ങളെന്ന വിത്തിട്ട് ചുമന്നുകൊണ്ട് നടന്നു. ഓ, ഞങ്ങൾക്കൊരു വീടുണ്ടാകും, ഞങ്ങൾക്കൊരു നന്മയുണ്ടാകും, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കും, എൻ്റെ കൊച്ചുമക്കളെ എൻ്റെ മടിയിൽ വെച്ച് ഞാൻ ലാളിക്കും, ഞങ്ങളുടെ കഷ്ടം മാറും, ഞങ്ങളുടെ കടം മാറും, ഞങ്ങൾക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിക്കും, ഈ കുഴികളിൽ നിന്ന് ഞങ്ങളെ ദൈവം കയറ്റും, ഞങ്ങളെ എല്ലാ കാലത്തും ജാതികൾക്ക് നിന്ദാവിഷയമാക്കി വെക്കില്ല. ഇതൊക്കെ ഹൃദയത്തിനകത്ത് കിട്ടിയ വിത്ത, കളയല്ല, ഇത് വിത്ത. ഞാൻ നശിച്ചു പോകും, എനിക്ക് ഈ ദോഷം ഉണ്ടാകത്തുള്ളൂ, ഞങ്ങൾ നന്നാവത്തില്ല, ഇത് മുടിഞ്ഞു പോകത്തുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുകയല്ല എന്നുള്ളത് കളയാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് കളയാ. ഹൃദയത്തിനകത്ത് ഭാരം, എന്നും നെഗറ്റീവ് ചിന്തകൾ, എന്നും പ്രയാസം. കൂടാത്രമാണോ, കൈവശമാണോ, ഭൂതാണോ, പിശാചാണോ, ആരാണ്ടും വല്ലതും ചെയ്തിരിക്കുകയാണോ, ഇത് കളയാ, കള. എന്നാൽ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും, എതിരാളികൾ എത്രയുണ്ടെങ്കിലും, പ്രതികൂലങ്ങൾ എത്രയുണ്ടെങ്കിലും, എന്നെ നിന്ദിക്കുന്നവരുണ്ടെങ്കിലും, എന്നെ ചവിട്ടിത്താത്താൻ നോക്കുന്നവരുണ്ടെങ്കിലും, മുളയിലെ നുള്ളുന്നവരുണ്ടെങ്കിലും, ഞങ്ങളുടെ നന്മയ്ക്കെതിരെ അസൂയ ഉണ്ടെങ്കിലും, ഞങ്ങളെ ഒതുക്കിക്കളയാൻ എന്തെല്ലാം തന്ത്രങ്ങളുണ്ടെങ്കിലും, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല, എൻ്റെ കർത്താവ് എന്നെ മറക്കത്തില്ല, എൻ്റെ സന്തതിക്ക് നന്മ വരും, ഞങ്ങൾക്ക് നന്മയുണ്ടാകും, ദൈവമാണ് പറഞ്ഞത്, വാക്കുമാറത്തില്ല എന്നുള്ള സ്വപ്നസുന്ദരമായ ചിന്തകൾ വിത്താണ്. കളയും ചുമന്നുകൊണ്ട് നടക്കരുതേ. മനസ്സിലായോ? കാടും പള്ളയും എല്ലാം കൂടി തലയിൽ കെട്ടി ചുമന്നുകൊണ്ട് നടക്കരുത്. അത് അത് തന്നെ മുളച്ചോളും. കളയ്ക്കുള്ള വിത്ത് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, അത് തന്നെ മുളച്ചോളും, നിന്ന് കൊടുത്താൽ മതി. എന്നാൽ വിത്ത്, നല്ല അനുഗ്രഹത്തിൻ്റെ വിത്ത്, അത് ചുമക്കുന്നവർ ഈ ഉപവാസത്തിനകത്തുണ്ട്. സ്തോത്രം. കേട്ടെ, അവരെക്കുറിച്ച് പറയുക, ദൈവം അവരുടെ പ്രവാസികളെ മടക്കി വരുത്തി.
അന്യദേശത്തൂടെ കരഞ്ഞുകൊണ്ട് നടന്നവർ, സ്വന്തം മണ്ണിൽ കാലുകുത്താൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് നടന്നവർ, സ്വന്തം അവകാശത്തിന്മേൽ യാതൊരു സാധ്യതയില്ലാതെ കരഞ്ഞുകൊണ്ട് നടന്നവർ, നിങ്ങളിന്ന് ആത്മാവിൽ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്ക്, മക്കളൊരു വിത്താണ്. ദൈവമക്കളെ, മക്കളൊരു വിത്താണ്. ആ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി കരയുന്ന അമ്മമാരെന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ വിത്ത് ചുമക്കുന്ന അമ്മമാരാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ വിത്താണ്. നാളത്തേക്ക് കുടുംബത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി, എനിക്ക് തണലിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ വിത്താണ്. അവരെക്കുറിച്ചുള്ള ഭാവി, വാഗ്ദത്തം, പ്രാർത്ഥന ഇതെല്ലാം കണ്ണുനീരോടെ വിതയ്ക്കവരുടെ പേര് പറഞ്ഞ് വിതയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ മക്കളുടെ പേര് പറഞ്ഞ് ഭാരം ചുമക്കുന്ന അവരെക്കുറിച്ചുള്ള രാത്രി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ടോ? മക്കൾ വിത്താണ്. ദൈവം തന്ന വാഗ്ദത്തങ്ങൾ വിത്താണ്. സ്വർഗത്തിലെ ദൈവം നമ്മളെക്കുറിച്ചും നമ്മുടെ കുടുംബത്തെക്കുറിച്ചും പറഞ്ഞത് വിത്താ. സ്തോത്രം, മുളയ്ക്കും. വാഗ്ദത്തങ്ങളുടെയൊക്കെ പ്രത്യേകത പറയുന്നതിനേക്കാൾ മുമ്പങ്ങ് സാധിക്കുകയില്ല. വാഗ്ദത്തങ്ങൾ, സ്തോത്രം, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം വാഗ്ദത്തത്തിൻ്റെ വിത്ത് വിതച്ചു. ഇരുപത്തഞ്ച് കൊല്ലം അദ്ദേഹം അതിനെ കളയാതെ സൂക്ഷിച്ചു. പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇട്ട വിത്ത് മുളച്ചത്. ഹല്ലേലൂയ. കാലങ്ങൾ എത്ര എടുക്കുമെന്നറിയില്ല. വിത്തിൻ്റെ കരുത്തനുസരിച്ച മുള പൊട്ടാനുള്ള താമസമെടുക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ആ ആ ഭാവി കാലം അനുസരിച്ച് അത് പൊങ്ങി വരുന്നത്. കേട്ടോളണേ, പയറും ചെറിയ സ്തോത്ര സംഭവമൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ വെള്ളത്തിലിട്ടാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് വെള്ളത്തിലിട്ടിട്ട് നമ്മളെടുത്ത് പുറത്ത് വെച്ചാൽ ദേ മണ്ണും വേണ്ട ഒന്നും വേണ്ട, മുള പൊട്ടി വരും. കാരണം അതിന് അല്പായുസിൻ്റെ സംഭവമൊക്കെ വേഗം പൊട്ടി വരും. എന്നാൽ ദീർഘകാലങ്ങൾ നിലനിൽക്കുന്ന വടവൃക്ഷങ്ങളുടെ വിത്തുണ്ട്. അതിങ്ങനെ വെള്ളത്തിലിട്ടാൽ മുളയ്ക്കുകയല്ല. ചിലപ്പോൾ അത് മുളച്ചു വരാൻ ആറ് മാസം, മൂന്ന് മാസം, രണ്ട് മാസമൊക്കെ എടുക്കും ഇതിൻ്റെ മുള പൊട്ടി പുറത്തു വരാൻ. ദൈവാത്മാവ് ഇന്ന് ശക്തമായി പറയുന്നു, സ്തോത്രം. വലിയ വൃക്ഷമാകണ്ട. തേങ്ങ പാകുന്ന കണ്ടിട്ടുണ്ടോ? തേങ്ങ ഇന്നൊക്കെ ഇപ്പോൾ അത് ആര് കണ്ടിരിക്കുന്നു? ആ സ്തോത്രം. തേങ്ങ നല്ല വീട്ടിലൊക്കെ പണ്ട് കൃഷിയുള്ള വീട്ടിലൊക്കെ തേങ്ങ മുളപ്പിക്കും. എങ്ങനെയാണെന്നറിയാമോ? തേങ്ങയെന്ന് തേങ്ങ നിലത്ത് വീഴാതെ കയറെ കെട്ടി തെങ്ങുകയറ്റക്കാരനെ കൊണ്ട് ഇറക്കിച്ചിട്ട് അത് കുറച്ച് നാൾ സ്തോത്രം മൂല മാറ്റി വയ്ക്കും. അതിൻ്റെ വെള്ളമൊക്കെ വറ്റും. വെള്ളം വറ്റി മണലിലത് പാകും. അത് പ്രോസസ്സ് കഴിഞ്ഞ് മുളച്ചൊരു കുഴിയിലേക്ക് പറിച്ചു നടാൻ പാകമാകണമെങ്കിൽ ചിലപ്പോൾ അഞ്ചാറ് മാസം പിടിക്കും അതിനൊരു മുള പൊട്ടി വരണമെങ്കിൽ. കാരണം എന്താ? അത് രണ്ടാഴ്ചത്തേക്ക് നിൽക്കുന്ന പയറുവള്ളിയല്ല, നൂറ്റാണ്ടോളം നിൽക്കേണ്ട തെങ്ങ തലയെടുപ്പോടെ. ആ സ്തോത്രം, പത്തെഴുപത് അടി പൊക്കത്തിൽ വളർന്നു വരേണ്ട തെങ്ങ അതിൻ്റെ വിത്ത് പൊട്ടി പുറത്തു വരാൻ കാലമെടുക്കും. അല്ലാതെ സ്തോത്രം രണ്ട് ദിവസത്തേക്ക് വള്ളി തൂങ്ങിക്കിടക്കുന്ന പയറിന് ദേ വെള്ളത്തിലിട്ടിട്ട് മുകളിലേക്ക് വെച്ചാൽ അതിൻ്റെ മുള പൊട്ടി വരും. നിങ്ങളുടെ മുള പൊട്ടി വരാൻ താമസിക്കുന്നെങ്കിൽ, വിത്തിൻ്റെ മുള നാമ്പ് പുറത്തു വരാൻ താമസിക്കുന്നെങ്കിൽ, നിങ്ങളിൽ വരാനിരിക്കുന്നത് ആറ് മാസത്തേക്കുള്ള നന്മയല്ല, അറുപത് കൊല്ലത്തേക്കുള്ളതായിരിക്കും. അത് പൊട്ടി വരാൻ താമസമെടുക്കും. എങ്കിലും വാഗ്ദത്തത്തിൻ്റെ വിത്ത് ചുമക്കുന്നവരെ, അവകാശങ്ങൾ വിത്താണ്. നിൻ്റെ ഭർത്താവ്, നിൻ്റെ ഭാര്യ, നിൻ്റെ മക്കൾ, ഇതൊക്കെ നിൻ്റെ അവകാശമാണ്. പക്ഷെ നിൻ്റെ അവകാശത്തെ നിനക്ക് അനുഭവിക്കാൻ കഴിയത്തില്ലെങ്കിലും ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രമാണമനുസരിച്ച് എൻ്റെ ജീവിതം എൻ്റെ അവകാശമാണ്, അത് മറ്റൊരുത്തൻ്റെ കയ്യിൽ പോകരുത്. എൻ്റെ കൂടപ്പുറപ്പേ, ദൈവാത്മാവ് പറയുന്നു, നിൻ്റെ ജീവിതത്തിൻ്റെ നന്മകൾ, നിൻ്റെ ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ നന്മകൾ മറ്റൊരു വഴിക്ക് ചോരരുത്, നിൻ്റെ അവകാശമാണ്. അത് കണ്ണുനീരോടെ വിത്തായി ചുമക്കുന്നവരുണ്ടെങ്കിൽ അവരോട് ദൈവം പറയുന്നു, അവരെ ദൈവം എന്നും വിത്ത് ചുമന്ന് കരയേണ്ടി വരികയല്ല. വിത്ത് ചുമന്നവർ ഒരു ദിവസം കറ്റ ചുമക്കും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കേട്ടെ, ഞാൻ നൂറ്റി ഇരുപത്തി ആറിൻ്റെ രണ്ടാം വാക്യം എന്ന് പറഞ്ഞോട്ടെ. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ ആർപ്പും നിറഞ്ഞിരുന്നു. അപ്പോൾ കേട്ടോളേ, അവസാനത്തെ വാക്യം കേട്ട എങ്ങനെ എഴുതിയത്? ഒരു കാലത്തവർ കണ്ണുനീരോടെ വിതച്ചോണ്ട് നടന്നവരാ, ഒരു കാലത്ത് വിത്ത് ചുമന്ന് കരഞ്ഞോണ്ട് നടന്നവരാ. സ്തോത്രം. ഒരു കാലത്ത് കരഞ്ഞോണ്ട് നടന്നവർ, വെറുതെ കരഞ്ഞോണ്ട് നടക്കുകയല്ല, വിത്തും ചുമന്ന് കരയുന്നവർ. രണ്ട് മൂന്ന് തരം കരച്ചിലുകാർ നമ്മുടെ ഇടയിലുണ്ട്. ഒരു വിത്തുമില്ല, ഒന്നുമില്ല, ചുമ്മാ ഇരുന്ന് കരയുക. ചുമ്മാ ഇരുന്ന് കരയുന്നവരെ അങ്ങനെ കരച്ചിൽ മാത്രം. പക്ഷെ വിത്ത് ചുമന്ന് കരയുന്നവരുണ്ട്. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായോ? വിത്ത് ചുമന്ന് പ്രാർത്ഥനാ മുറിയിൽ കരയുന്നവർ, ആരാധനക്കിടയിലിരുന്ന് കരയുന്നവർ, ദൈവസന്നിധിയിലിരുന്ന് കരയുന്നവർ, വാഗ്ദത്തം മുറുകെ പിടിച്ച് കരയുന്നവർ, അയ്യോ പത്തോ വിളിച്ച് കരയുന്നവരുടെ കയ്യിൽ വിത്തില്ലാട്ടോ. വിത്തും കൊണ്ട് കരയുന്ന വിശുദ്ധന്മാരെ ഞാൻ കാണുന്നു. മക്കൾ വിത്താണ്, വാഗ്ദത്തങ്ങൾ വിത്താണ്, നിന്റെ ജീവിതം ഒരു വിത്താണ്. നീ അതിനുവേണ്ടി പ്രാർത്ഥനാ മുറിയിൽ വിത്ത് ചുമന്ന് കരയുന്നവരുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, അവരുടെ വായിൽ ദൈവം ചിരി കൊടുത്തുന്ന രണ്ടാം വാക്യത്തിൽ, ഒരു കാലത്ത് കരഞ്ഞവർക്ക് വായിൽ ചിരിയും നാവിൽ ആർപ്പും കൊടുത്തു. സ്തോത്രം. ഞാൻ നിങ്ങളോട് പ്രവചിച്ച് പറയുക, ഇന്ന് നിങ്ങൾ കരഞ്ഞോണ്ട് വിത്ത് ചുമക്കുന്നെങ്കിൽ രണ്ടാം വാക്യം, ദൈവം നിങ്ങളുടെ വായിൽ ചിരി തരും, നിങ്ങളുടെ നാവിൽ ആർപ്പ് തരും. ഇന്ന് കണ്ണുനീരുള്ളവർ, ഇന്ന് കരച്ചിലുള്ളവർ നാളെ ചിരിയും ആർപ്പുമുള്ളവരായി ദൈവം മാറ്റും. ജാതികൾ പറഞ്ഞു, എന്തു പറഞ്ഞു? യഹോവ അവർക്ക് വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. മൂന്നാമത്തെ വാ രണ്ടാമത്തെ വാക്യത്തിൻ്റെ അടുത്ത ഭാഗമാണ് യഹോവ. അപ്പം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും, മറ്റുള്ളവരെ കൊണ്ട്. ഇന്ന് വിത്ത് ചുമന്ന് കരയുന്ന അമ്മമാരെ, ഇന്ന് വാഗ്ദത്തം മുറുകെ പിടിച്ച് കരയുന്ന അമ്മമാരെ, ഇന്ന് മക്കളുടെ ഭാവിക്ക് വേണ്ടി കരയുന്ന അമ്മമാരെ, ഇന്ന് ദൈവം ചിലത് ചെയ്യുമെന്ന് പറഞ്ഞ് കരയുന്ന അമ്മമാരെ, ദാവീദ് അഭിഷേകവും തലയിൽ വെച്ചുകൊണ്ട് പതിമൂന്ന് കൊല്ലം കരഞ്ഞുകൊണ്ട് നടന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് വിത്താണ് അഭിഷേകം. ആ കരഞ്ഞുകൊണ്ട് നടന്ന് കാട്ടിൽ കടന്ന് കരഞ്ഞവനെ, ശൗലിനെ പേടിച്ച് കരഞ്ഞവനെ, വിത്ത് ചുമന്ന് കരഞ്ഞവനെ ദൈവ സിംഹാസനത്തിലിരുത്തി ചിരിപ്പിച്ചില്ലേ? ആർപ്പ് വിളിച്ചില്ലേ? ദൈവത്തിൽ സന്തോഷിക്കാനിടയായില്ലേ? ജാതികളെ കൊണ്ട് പറയിപ്പിച്ചില്ലേ? യഹോവയാം ദൈവം അവന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് കരഞ്ഞവരെ, യോസേപ്പ് കാരാഗ്രഹത്തിൽ കടന്ന് കരഞ്ഞില്ലേ? പൊട്ടക്കിണറിൽ കിടന്ന് കരഞ്ഞില്ലേ? പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ കിടന്ന് കരഞ്ഞു കാണില്ലേ? സ്തോത്രം. വിത്തു ചുമന്ന് കരയുന്ന യോസേപ്പിനെ നിങ്ങൾ കണ്ടോ? ഫറവോന്റെ രണ്ടാമനായി രഥത്തിലേറി ആർപ്പ് വിളിയോടെ ചിരിയോടെ ജാതികളുടെ ഇടയിൽ പ്രശംസാ വിഷയമാക്കിയില്ലേ? എൻ്റെ ആത്മാവിൽ ഞാൻ ശക്തമായി പറയുന്നു, കരഞ്ഞുകൊണ്ട് നടന്നവരെ ആർപ്പുവിളിയിലും ചിരിയിലും കൊണ്ടെത്തിക്കും ദൈവം. ജാതികളെ കൊണ്ട് പറയിപ്പിക്കും, നിങ്ങളുടെ മനസ്സാക്ഷിക്കകത്ത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കും. ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. നോക്കി, ഒരു കാലത്ത് കണ്ണുനീരോടെ നടന്നവർ, വിത്ത് ചുമന്ന് കരഞ്ഞവർ, അവർക്ക് ദൈവം വായിൽ ചിരിയും നാവിൽ ആർപ്പും ഹൃദയത്തിൽ സന്തോഷവും ജാതികളുടെ ഇടയിൽ അഭിമാനവും കൊടുത്തു. ഇന്ന് വിത്ത് ചുമക്കുന്ന, ഇന്ന് കരഞ്ഞുകൊണ്ട് വിതയ്ക്കുന്ന, പ്രാർത്ഥനാ മുറിയിൽ നെടുമ്പാട് വീണ് കരയുന്ന, വിത്ത് ചുമന്നുകൊണ്ട് ഉപവസിക്കുന്ന ദൈവമക്കളെ, ചിരിയും ആർപ്പുവിളിയും സന്തോഷവും നിന്നെ അപമാനിച്ചവരുടെ നടുവിൽ ദൈവം നിന്റെ പക്ഷത്താണെന്ന് പറഞ്ഞ്, നിനക്ക് വേണ്ടി ദൈവം വൻ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞ് ജാതികളെ കൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ള സാക്ഷ്യം പറയിപ്പിച്ചാൽ പോരെ? ഇതിനേക്കാൾ വലിയൊരു വാഗ്ദത്തം ഈ ഉപവാസത്തിൽ കിട്ടണോ? നൂറ്റി ഇരുപത്താറാം സങ്കീർത്തനം ആവർത്തിച്ച് വായിക്ക്. ഈ മെസ്സേജും ഒന്ന് രണ്ട് പ്രാവശ്യം കേൾക്ക്. വിത്ത് ചുമന്ന് കരയുന്ന വിശുദ്ധന്മാർ. ചുമ്മാ കരയുന്നവർക്ക് അയ്യോ കഷ്ടം. വെറുതെ കരഞ്ഞിട്ട് എന്താ കാര്യം? വിത്ത് കയ്യിലുണ്ടോ? കരഞ്ഞോ, വിതച്ചോ, കണ്ണീരോടെ വിതച്ചോ, കറ്റ ചുമന്നുകൊണ്ട് വരും. ദൈവം അത് ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, വിത്ത് ചുമന്ന് കരയുന്ന എന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിടിയല്ല, എൻ്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ ശുശ്രൂഷ, എൻ്റെ സഭ, എൻ്റെ കുടുംബം നഷ്ടപ്പെടില്ല, പൊട്ടിപ്പോകില്ല, ദൈവം കൈവിടില്ല എന്നുള്ള ഉറപ്പിൽ വിത്ത് ചുമന്ന് കരയുന്നവർ വെറും കള ചുമക്കുന്നവരല്ല. ദൈവമേ, വിത്ത് ചുമക്കുന്നവർ, അവരെ ദൈവം കാണുന്നല്ലോ. അവരുടെ വിത്ത് മുളയ്ക്കണേ. ഇച്ചിരി താമസിച്ചാലും അത് മുളയ്ക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനാ മുറിയിൽ കരയുന്നവരെ, ഉപവാസത്തിൽ കരയുന്നവരെ, വിത്ത് ചുമന്ന് കരയുന്നവരെ അനുഗ്രഹിക്കണേ. അവരുടെ നാവിൽ ആർപ്പ് കൊടുക്കണേ, അവരുടെ വായിൽ ചിരി കൊടുക്കണേ. ജാതികളെ കൊണ്ട് അവരെക്കുറിച്ച് സാക്ഷ്യം പറയിപ്പിക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.